ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്ന ഒരു റീപാക്കിംഗ് ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നതാണ് നമ്മൾ റീപാക്കിംഗ് ബിസിനസ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ഇന്ന് ചെറിയൊരു ഓർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഓർഡറുള്ള ഐറ്റംസ് ആണിട്ടത്. നമ്മുടെ മുളകാണ്. വീട്ടിൽ നമ്മൾ മുളക് പൊടിയില്ലേ, ആ കറിക്ക് ഉപയോഗിക്കുന്ന മുളക് ആണ്, പൊടിക്കാത്ത മുളകാണ്. അപ്പോൾ നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള മുളക് വാങ്ങിയിട്ട് ചെറുതായിട്ടൊന്ന് കഴുകിയിട്ട് ഉണക്കി പൊടിച്ച് കൊടുക്കുകയാണ് ചെയ്യണത്. പിന്നെ മല്ലിപ്പൊടിയാണ്. മല്ലി ഇതേപോലെ തന്നെ കഴുകിയിട്ടാണ് കേട്ടോ ഉണക്കി പൊടിക്കുന്നത്. അപ്പോൾ കഴുകാതെ പൊടിക്കുന്നവരുണ്ടാവും, നമ്മളിവിടെ കഴുകിയിട്ടാണ് പൊടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് അത്രയും ഓർഡർ കിട്ടുന്നത്, ഇടയ്ക്കിടയ്ക്കായാലും ഓർഡർ കിട്ടുന്നത്. പിന്നെ ഉള്ളത് ഇന്ന് വന്നിട്ടുള്ളത് ഇതാ ഒരു പാവയ്ക്ക കൊണ്ടാട്ടമാണ്. അത് നമ്മൾ തന്നെ മാർക്കറ്റിൽ നിന്ന് നല്ല പാവയ്ക്ക വാങ്ങിയിട്ട്, മാർക്കറ്റിൽ നിന്നല്ല, നമ്മൾ ചിലപ്പോൾ മാർ ഇത് ഇന്ന് ഇന്നിപ്പോൾ മാർക്കറ്റിൽ നിന്നാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ നമ്മൾ കർഷകരുടെ അടുത്തു നിന്ന് നേരിട്ട് വാങ്ങുകയാണ് ചെയ്യുക. അപ്പോൾ അങ്ങനെ വാങ്ങുന്നതാണ് നല്ലത്. അപ്പോൾ സീസൺ കഴിഞ്ഞ കാരണം അവരുടെ അടുത്ത് ഉണ്ടായിരുന്നില്ല. പിന്നെ ചെറിയ പാവയ്ക്ക അതായി വരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രാവശ്യത്തേക്ക് ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ മാർക്കറ്റിൽ പോയി വാങ്ങുകയാണ് ചെയ്തത്. എന്നിട്ട് വാങ്ങി കുറച്ച് നേരം മഞ്ഞൾ മഞ്ഞ വെള്ളത്തിലൊക്കെ മഞ്ഞൾ വെള്ളത്തിലൊക്കെ ഇട്ട് അത് കഴുകി അരിഞ്ഞ് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഒക്കെ ഇട്ടിട്ട് ലേശം മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഉണക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മുളക് മുളകാണ്. അപ്പോൾ ഇത് രണ്ട് വീട്ടിലേക്കുള്ള ഓർഡറാണ് കേട്ടോ. ഒരു വീട്ടിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും, പിന്നെ വേറൊരു വീട്ടിലേക്കാണ് നമുക്ക് പാവയ്ക്ക ഓർഡർ കിട്ടിയിട്ടുള്ളത്. നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന ഓർഡറുകളാണ്. അപ്പോൾ ഇത് നമ്മൾ നമ്മളിങ്ങനൊരു സംഭവം ചെയ്യണുണ്ടെന്ന് പറഞ്ഞ് കുറച്ച് വീടുകളിലൊക്കെ നമുക്ക് അറിയണവരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം നമ്മുടെ അടുത്ത് നിന്ന് പ്രോഡക്റ്റ് എടുത്തവർ നമ്മുടെ അടുത്ത് നിന്ന് തന്നെ പ്രോഡക്റ്റ് എടുക്കും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരുപാട് ലാഭമൊന്നും കിട്ടില്ല, എന്നാലും നമുക്ക് നമ്മുടെ ടൈമാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കുറച്ച് ടൈം മാത്രമേ വേണ്ടി വരുള്ളൂ. അപ്പോൾ നമ്മൾ പിന്നെ ഇത് ഈ ഒരു ബിസിനസ്സിൻ്റെ പ്രത്യേകത, നമ്മൾ ബൾക്കായിട്ട് പ്രോഡക്റ്റ് എടുത്ത് വെക്കണില്ല. ആവശ്യക്കാർ പറയുമ്പോൾ മാത്രമാണ് നമ്മൾ പ്രോഡക്റ്റ് എടുത്തിട്ട് ഇതേപോലെ ഉണക്കി നമ്മൾ പൊടിച്ച് കൊടുക്കണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നഷ്ടം ഒരിക്കലും വരില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണത്. നമുക്ക് നഷ്ടമില്ല, ചെറിയ ഒരു വരുമാനമാണെങ്കിലും ലാഭം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്തരം ബിസിനസ്സൊക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ നമ്മൾ ഏതൊരു ബിസിനസ്സായാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ബിസിനസ്സുകൾ നമ്മൾ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമുക്ക് അതിനെപ്പറ്റി ഒരുപാട് അറിവില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് പൈസയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് പകരം ഇതേപോലെ നമുക്ക് ചെറിയ രീതിയിൽ എന്തെങ്കിലും ചെറിയ പോക്കറ്റ് മണിയൊക്കെ കിട്ടണ വർക്കുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് റിസ്ക് ഇല്ലല്ലോ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. ഇതേപോലെ നമ്മൾ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയൊരു പോക്കറ്റ് മണി കിട്ടണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇടുന്നത്. അപ്പോൾ ഞങ്ങൾ സ്വന്തമായിട്ട് കൊടുക്കുന്ന വർക്കുകളാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീട്ടിൽ നിന്ന് കൊടുക്കുന്ന വർക്കുകളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ കയ്യിൽ നിന്ന് വാങ്ങണില്ല. ചെറിയൊരു വരുമാനമാണെങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ട് പൈസ തരാണ് ചെയ്യണത്. അതിപ്പോൾ എല്ലാവർക്കും അറിയണ കാര്യമാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ കൊടു ഞങ്ങളല്ല നിങ്ങൾക്ക് ജോബ് തരുന്നത്, വേറൊരു പ്ലാ പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടിയ അറിവാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അതിൽ നമ്മൾ നമ്മൾ കൊടുക്കുന്ന ജോബല്ല. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കി കോൺടാക്ട് നമ്പറിലേക്ക്, തന്നിട്ടുള്ള കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ച് അന്വേഷിച്ചിട്ട് വേണം നിങ്ങൾ ജോബ് ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ ചെയ്യുക. അപ്പോൾ നമ്മൾ ഒരുപാട് ജോബുകൾ നമ്മൾ സ്വന്തമായിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്തരം ജോബുകളുടെ ഡീറ്റെയിൽസൊക്കെ വരും ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. എൻ്റെ ഫോൺ ചെറുതായിട്ട് കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇത്ര ദിവസം വീഡിയോ ഇടാൻ പറ്റാതിരുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.